mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ മഹാ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുവരെ കരുണ വ്യക്തമാക്കിയിരുന്നില്ലായിരുന്നു എന്താ കരുണയുടെയും മുത്തശ്ശിയുടെയും പ്ലാൻ, mahalekshmi എങ്ങനെ തീർക്കാനാണ് അവരുദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ എല്ലാ പ്ലാനും വ്യക്തമാക്കി കൊടുക്കുന്നു. ഒരു വൈദ്യരുടെ കയ്യിൽ നിന്ന് വിഷമരുന്ന് മേടിച്ചിട്ടുണ്ട്. അതൊരു ആയുർവേദ മരുന്നാണ്. അത് കഴിക്കുന്ന ഫുഡിൽ കലർത്തി കൊടുക്കുകയാണെങ്കിൽ ആ ഫുഡിന് ടേസ്റ്റ് കൂടും. അതുകൊണ്ട് കഴിക്കുന്ന വ്യക്തി അത് വിഷമാണെന്ന് മനസ്സിലാക്കാതെ മുഴുവനും കഴിച്ചു പോകും. പാൽപ്പായസം ഇഷ്ടമുള്ള mahalekshmi ഏട്ടത്തി ഉറപ്പായിട്ടും അത് കുടിക്കുമെന്നൊക്കെ ഉള്ള കാര്യം പറഞ്ഞു കൊടുത്തതിൻ്റെ ആ അടിസ്ഥാനത്തിൽ ഉണ്ണിയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ദുർഗാമ്മയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ടിട്ട് ദുർഗാമ്മ ചോദിക്കുന്നു, പലതവണ ആ മേഘനും വാമേട്ടനും നീയും പ്രതാപനും ഒക്കെ പറയുന്നത് കേട്ട് വിശ്വസിച്ചിട്ട് ഒടുക്കം അതൊന്നും നടന്നിട്ടില്ല. അതുപോലെയായിരിക്കും ഇത്തവണയും. അവൾ നമ്മളാരും വിചാരിക്കുന്ന പോലെ ഒരാളെ അല്ല. അവളുടെ കൂടെ ആ അയ്യപ്പൻ്റെ വിഗ്രഹം ഉള്ളിടത്തോളം കാലം അവളെ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലമ്മ, ഇത്തവണ എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എനിക്കും തോന്നുന്നത്. അവൾ മരിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം കേക്ക് മുറിയും ആഘോഷവും സന്തോഷവും ഒക്കെയായിരുന്നു ഈ വീട്ടിൽ. ഒടുക്കം ജീവനോടെ വന്ന അവളെ കണ്ട് നമ്മുടെ എല്ലാം ജീവൻ പോയത് നീ ഓർക്കുന്നില്ലേ? എന്തായാലും കരുണയും മുത്തശ്ശിയും പ്രതാപനെയൊന്നും mahalekshmiയും kannan ഉം ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പായസം കൊടുത്താൽ അവർ കുടിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. മരിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം സന്തോഷിച്ചാൽ മതി. kannan ഉം mahalekshmiയും പിറന്നാൾ ആഘോഷിക്കാനായിട്ട് തറവാട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അനന്തു കൊടുത്ത ഉപദേശം അവരുടെ മനസ്സിലുണ്ട്. അതായത് ശത്രുക്കൾ ഒരു ശത്രുവല്ല, മൂന്ന് ശത്രുക്കളാണ് ആ വീട്ടിലുള്ളത്. kannan എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് പലതവണ mahalekshmiയും kannan എയും കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നടക്കാഞ്ഞിട്ട് mahalekshmiയെ കുറ്റക്കാരിയാക്കാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചേക്കണം. അതുകൊണ്ട് ഇത്തവണയും എന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാം കണ്ടറിഞ്ഞ് മാത്രമേ എന്തും ചെയ്യാവൂ എന്നുപദേശിച്ചിട്ടുണ്ടായിരുന്നു അനന്തു. kannan എയും mahalekshmiയും കണ്ടാൽ മുഖം തിരിച്ചു പോകുന്ന അല്ലെങ്കിൽ കുത്തുവാക്കുകൾ കൊണ്ട് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന മുത്തശ്ശിയും പ്രതാപനും കരുണയൊക്കെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും അവരോട് സംസാരിക്കുകയും ഒരതിഥിയെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് അതുപോലെ തന്നെ അവരെ രണ്ടുപേരെയും എല്ലാ ബഹുമാനത്തിലും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തി സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഇവരെന്ന് സ്നേഹം കാണിച്ചിട്ടുണ്ടോ അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ചതി ഒളിഞ്ഞിരിക്കുന്ന കാര്യം നമ്മുടെ kannan ഉം അറിയാം. കാരണം mahalekshmiയെ കൊന്ന് ചിതയൊരുക്കി കത്തിച്ചതിന് ശേഷം kannanോട് കാണിച്ച സ്നേഹവും ബഹുമാനവും ഒക്കെ ഇച്ചിരി അല്ലായിരുന്നു. നല്ല അഭിനയിക്കാൻ അറിയാവുന്നവരാണ് എല്ലാവരും ഒന്നും തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ പണ്ടൊരിക്കൽ മുത്തശ്ശിയും പ്രതാപനും മോഹിനിയമ്മയും എല്ലാവരും കൂടി ചേർന്ന് വന്ന് mahalekshmiയെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുപോയി ഗുണ്ടകളെ കൊണ്ട് കൊല്ലിക്കാനാണ് നോക്കിയത്. അതൊക്കെ ഓർമ്മയിലുണ്ട് അവർക്കും. ഉണ്ണിയും പ്രതാപനങ്കിളും ഒക്കെ വിളിച്ചു പറഞ്ഞ് മേഘനാണെങ്കിൽ ത്രില്ലടിച്ചിരിക്കുക ഇന്ന് mahalekshmiയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന്. തട്ടിൻ്റെ വെളിയിൽ നിന്ന് അച്ഛൻ വീണ സമയത്തും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു മേഘൻ. mahalekshmiക്ക് പായസത്തിൽ വിഷം കലർത്തി കൊടുക്കാനാണ് പ്ലാനെന്നും ഇന്ന് അവളുടെ അമ്മയുടെ പിറന്നാളാ, അത് ആഘോഷിക്കാനായിട്ട് കണ്ണനും mahalekshmiയും നേരെ അങ്ങോട്ടേക്കാണ് പോയേക്കുന്നത് എന്നൊക്കെ അറിഞ്ഞ് വാമദേവൻ പറയുന്നു, നീ ഒരുപാട് സന്തോഷിക്കുകയൊന്നും വേണ്ട. mahalekshmi എന്ന് പറയുന്നവളെ ഒന്നും ചെയ്യാൻ അവർക്കാർക്കും പറ്റില്ല. mahalekshmi കൂടെയുള്ളിടത്തോളം കാലം കണ്ണൻ്റെ ആയുസ് എടുക്കാനും പെട്ടെന്നൊന്നും പറ്റില്ലടാ. അത് കേട്ടിട്ട് മേഘൻ്റെ മുഖം വാടിയിരിക്കുന്നത് കാണിക്കുന്നു. അതേസമയം മുത്തശ്ശി കണ്ണനും mahalekshmiക്കും കൊടുക്കാനായിട്ടുള്ള പായസത്തിൽ വിഷപ്പൊടി കലർത്തുമ്പോൾ അടുക്കളയിലേക്ക് ആരെങ്കിലും വരുന്നോന്ന് ഒളിഞ്ഞു നോക്കി നിൽപ്പുണ്ട് കരുണ. അങ്ങനെ ഉദ്ദേശിച്ചതുപോലെ തന്നെ വിഷപ്പൊടി കലർത്തിയ പായസം mahalekshmiയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. മോഹിനിയുടെ പിറന്നാളനുബന്ധിച്ച് നീ ക്ഷേത്രത്തിൽ കഴിപ്പിച്ച പാൽപ്പായസമാണെന്നും ഈ പ്രസാദം കൊണ്ടുവന്ന് കണ്ണന് കൊടുക്കാൻ പറഞ്ഞ് ഒരു ഗ്ലാസും ഒരു കപ്പും കൊടുത്ത് mahalekshmi പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് അവർ മറഞ്ഞു നിന്ന് നോക്കുന്നു അവർ രണ്ടുപേരും അത് കുടിക്കുന്നുവെന്ന്. mahalekshmi ആണെങ്കിൽ ആ കപ്പിലുള്ള പായസം ഗ്ലാസ്സിലേക്ക് പകർന്ന് പകുതി കണ്ണനും ബാക്കി mahalekshmiയും കുടിക്കുന്നു. രണ്ടുപേരും കുടിക്കുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടുന്നുണ്ട്, അതുപോലെ സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് കരുണയും മുത്തശ്ശിയും. mahalekshmiയെ കൊല്ലണമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ രണ്ടുപേരും കുടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ശല്യം തീരത്തില്ലേ? അപ്പം kannan പറയുന്ന ബാധ്യതയും അവിടെ തീർന്നു കിട്ടുമെന്നുള്ള സന്തോഷമാണ് അവർക്ക് രണ്ടുപേർക്കും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഈ പായസം ഒന്ന് ഉള്ളിലോട്ട് ചെല്ലട്ടെ, നാളെ മുതൽ അത് പണി തുടങ്ങും. ഇന്നത്തെ ദിവസം ഒന്നും അവർക്ക് പറ്റില്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും നമ്മൾ കൊടുത്ത ആഹാരത്തിൽ നിന്നാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് അറിയാനും പോകുന്നില്ല. വൈദ്യര് പറഞ്ഞത് ഓർമ്മയില്ലേ മോളെ? ആദ്യത്തെ ദിവസം ഒരു പ്രശ്നവും കാണത്തില്ല, രണ്ടാമത്തെ ദിവസം തൊട്ടായിരിക്കും ചിലവർക്ക് പ്രശ്നം തുടങ്ങുന്നത്, ചിലർക്ക് മൂന്നാമത്തെ ദിവസം മുതൽ. ദിവസം കൂടുന്നതിനനുസരിച്ച് മരുന്നിൻ്റെ വീര്യം കൂടും, പെട്ടെന്ന് അവർ തട്ടിപ്പോകും. ഒരു ഡോക്ടർമാർക്കും അത് കണ്ടുപിടിക്കാനും പറ്റില്ല. എനിക്ക് ഓർമ്മയുണ്ട് മുത്തശ്ശി. എന്തായാലും എനിക്ക് സന്തോഷമായി, നമ്മൾ വിചാരിച്ചതുപോലെയെല്ലാം നടക്കുന്നുണ്ടല്ലോ. പലതവണ നിന്റെ അച്ഛനും മറ്റുള്ള കിഴങ്ങന്മാരും അവളെ അവനെ കൊല്ലാൻ ശ്രമിച്ചില്ലേ? അന്നേ നമുക്കിത് ഏറ്റെടുത്താൽ മതിയായിരുന്നു അല്ലേ മോളെ? അതേ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. സന്തോഷ വാർത്ത ഉടനെ തന്നെ കരുണ ഉണ്ണിയെ വിളിച്ചറിയിക്കുന്നു. ഉണ്ണിക്കും കേട്ടിട്ട് ഞെട്ടലടക്കാൻ പറ്റുന്നില്ല. സത്യമാണോ കരുണേ, നീ കണ്ടോ? സത്യ ഉണ്ണിയേട്ടാ, അല്ലെങ്കിൽ ഉണ്ണിയേട്ടൻ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പം തിരിച്ചറിഞ്ഞോളൂ. ഉണ്ണിയേട്ടൻ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ റെഡിയായിട്ട് നിൽക്കുവാ. എന്തായാലും ഈ സന്തോഷ വാർത്ത അമ്മയും കൂടെ അറിയിക്കട്ടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് വരാം. ശരി ഉണ്ണിയേട്ടാ, എന്തായാലും വരുമ്പം അവനോടും അവളോടും അല്പ സ്നേഹത്തോടൊക്കെ സംസാരിച്ചോ, അവസാനത്തെ സംസാരമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ചിരിക്കുന്നു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ദുർഗാമ്മയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ ഓടി ചെല്ലുന്നുണ്ട് ഉണ്ണി. അപ്പം ദുർഗാമ്മ ചോദിക്കുന്നു, നിന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലേ, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നോ? നടന്നമ്മേ, പായസം കുടിച്ചതേ mahalekshmi മാത്രമല്ല കണ്ണേട്ടനും കുടിച്ചെന്ന്. സത്യമാണോ എന്ന് ചോദിച്ചിട്ട് അവർ ഒരുപാട് സന്തോഷിക്കുന്നു. എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവരത് കുടിച്ചോ?
ഉറപ്പാമ്മ കുടിച്ചു, പക്ഷെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ആ മരുന്ന് ശരീരത്തിൽ ഫലം കാണൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കരുണ. അധികം താമസിക്കണ്ട, മോനും അങ്ങോട്ടേക്ക് ചെല്ല്. മേഘനയും വാമേട്ടനെയും നിന്നെയും കൊണ്ടൊന്നും പറ്റാത്ത കാര്യമാണ് കരുണ മോളും അവളുടെ മുത്തശ്ശിയും കൂടെ ചെയ്തത്. അവരെ സമ്മതിക്കണം. എന്തായാലും മോളെ കണ്ട് ഒന്ന് അഭിനന്ദിക്കണം എനിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വിഷപ്പൊടി കലർന്ന പായസം കുടിക്കാൻ പോകുന്നത് മിക്കവാറും നമ്മുടെ കരുണ തന്നെയായിരിക്കും. കരുണയുടെ ഈ സ്നേഹവും മുത്തശ്ശിയുടെ സ്നേഹവും ഒക്കെ കണ്ടിട്ട് മോഹിനിയമ്മയ്ക്ക് പന്തികേട് തോന്നി. മോഹിനിയമ്മ മറഞ്ഞു നിന്ന് എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ച് മോഹിനിയമ്മയായിട്ട് ഇവരുടെ നാടകം പൊളിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അതിലകപ്പെടാൻ പോകുന്നത് കരുണ തന്നെയായിരിക്കും. വിഷപ്പൊടി കലർന്ന പായസം കുടിച്ച് അവളുടെ കുഞ്ഞും നഷ്ടപ്പെടും.